ഇന്നലത്തെ ബിഗ് ബോസിൻ്റെ ലൈവ് പ്ലസ് എപ്പിസോഡ് കണ്ടവർക്ക് കൃത്യമായിട്ട് മനസ്സിലാവുന്നൊരു കാര്യമുണ്ട്. ആര്യൻ്റെയും ജിസേലിൻ്റെയും രക്ഷിതാക്കൾ വന്നിട്ടുണ്ടായിരുന്നു, ഫാമിലി വന്നിട്ടുണ്ടായിരുന്നു. അതിൽ അവരെത്രത്തോളം അവർ ഈ പറയുന്ന കണക്ക് എന്താണ് അവർ പറയാൻ പോകുന്നത്, അല്ലെന്നുണ്ടെങ്കിൽ അവരൊന്ന് പോയി കിട്ടിയാൽ മതി എന്നൊരു എക്സ്പ്രഷനായിരുന്നു ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ രണ്ടുപേരുടെയും മുഖത്തെന്ന് പറയുന്നത്. കാരണം അവർ ഒരുപാട് ഈ പറയുന്ന കണക്ക് അത് ചെയ്യരുത് ഇത് ചെയ്യരുതെന്ന് പറഞ്ഞും പറയാതെയും കുറേ കാര്യങ്ങൾ പറയുന്നുണ്ടായിരുന്നു. അതിനകത്ത് നമ്മൾ ലൈവ് കണ്ടവർക്ക് കൃത്യമായിട്ട് മനസ്സിലായിട്ടുള്ളൊരു കാര്യമുണ്ട്. ഈ ജിസേലിൻ്റെ അമ്മ വരുന്ന സമയത്ത് എല്ലാവരും ചെന്ന് ഹഗ് ചെയ്യുന്നുണ്ട്, എല്ലാ കാര്യങ്ങളും ഉണ്ട്. അപ്പം ആരും ചെന്നിട്ട് കാല് തൊടാൻ ചെല്ലുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും അത് കണ്ടിട്ടില്ലാത്ത മട്ടിൽ ജിസേലിൻ്റെ അമ്മ പോകുന്ന കാര്യം jissel കൃത്യമായിട്ട് അവിടെ ഇരുന്നുകൊണ്ട് ചോദിക്കുന്നുണ്ട്, അമ്മ എന്താ അങ്ങനെ കാണിച്ചതെന്നുള്ള കാര്യം. അപ്പോൾ അവർ കൃത്യമായിട്ട് പറയുന്നുണ്ട്, ഇല്ല ഞാനത് ശ്രദ്ധിച്ചില്ല, അങ്ങനെ ചെയ്തായിരുന്നു പപ്പ സത്യം ഞാനത് അത്ര ശ്രദ്ധിച്ചില്ല എന്ന് പറഞ്ഞ് അവർ വിടുന്നുണ്ട്. പിന്നെ അവർ കൃത്യമായിട്ട് എൻ്റെ ഈ പറയുന്ന jissel ഓരോ കാര്യങ്ങൾ ചോദിക്കുന്നുണ്ട്, എൻ്റെ ഡ്രസ്സിങ് രീതി എങ്ങനെയുണ്ട്, അല്ലെന്നുണ്ടെങ്കിൽ അതിനെക്കുറിച്ച് എന്തെങ്കിലും കുഴപ്പമുണ്ടോ എന്നുള്ള കാര്യം ചോദിക്കുന്ന സമയത്ത് കൃത്യമായിട്ട് ജിസേലിൻ്റെ അമ്മ പറയുന്നുണ്ട്, അതായത് ഡ്രസ്സിനെ നല്ല രീതിയിൽ ഈ പറയുന്ന കണക്ക് നിനക്ക് കേരള വേഷങ്ങളൊക്കെ ഈ പറയുന്ന ധരിച്ചുകൂടെ, അനുമോളെ കണ്ട് ഡ്രസ്സ് സാരി ഉടുക്കാൻ പഠിക്കണം എന്നുള്ളൊരു സംഭവം പറയുന്നുണ്ട്. അപ്പം jissel പറയുന്നുണ്ട്, എൻ്റെ കയ്യിലത് ഇതുപോലത്തെ ഡ്രസ്സുകൾ മാത്രമേ ഉള്ളൂ, നമുക്ക് തന്നെ അറിയുന്ന കാര്യമാണ് അവർ ഈ പറയുന്ന മോഡലായിട്ടുള്ള വ്യക്തിയാണ്, അപ്പോൾ അവരുടെ കയ്യിൽ സ്വാഭാവികമായിട്ടും ഇതുപോലത്തെ ഡ്രസ്സുകൾ മാത്രമേ കാണത്തുള്ളൂ. അപ്പം പറയുന്നുണ്ട്, അമ്മ എന്താ എനിക്കിത് സാധനങ്ങളൊന്നും അയച്ചു തരാത്ത, എനിക്ക് പറയുന്ന അപ്പോൾ സാരി ഓക്കെ ആണോ എന്ന് ചോദിക്കുന്ന സമയത്ത് ഡ്രസ്സ് അയക്കുന്നതിനെക്കുറിച്ച് വേറെ ഐറ്റംസ് അയക്കുന്നതിനെക്കുറിച്ചൊക്കെ അവർ പറയുന്നുണ്ട്. അപ്പം പറയുന്ന ഒരു സജഷനാണ്, നീ അനുമോളെ കണ്ട് സാരി ഉടുക്കാൻ പഠിക്കുക, അല്ലെങ്കിൽ അനുമോളുടെ കയ്യിൽ നിന്ന് സാരി ഉടുക്കാൻ പഠിക്കുക എന്നൊരു സംഭവം. അത് മാത്രമല്ല, ആര്യൻ്റെ അമ്മയായാലും ജിസേലിൻ്റെ അമ്മയായാലും അനുമോൾക്ക് ഭയങ്കരമായിട്ടൊരു സ്നേഹം കാണിക്കുന്നത് നമുക്ക് കാണാൻ പറ്റുന്നുണ്ടായിരുന്നു. അത് ഏത് രീതിക്ക് ഒരു പക്ഷേ പുറത്തുനിന്ന് ലൈവ് കണ്ടിട്ട് അല്ലെങ്കിൽ എപ്പിസോഡ്സ് കൃത്യമായിട്ട് കണ്ടിട്ട് വരുന്നത് കൊണ്ട് തന്നെ എങ്ങനെ പ്രതികരിക്കണമെന്ന് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ ഫാമിലീസിനും കൃത്യമായിട്ട് അറിയാം. ആരടുത്താണ് കൂടുതൽ സംസാരിക്കേണ്ടത്, ആരടുത്താണ് കൂടുതൽ ഓക്കെ ആവേണ്ടത്, അതെങ്ങനെ മക്കളെ പറഞ്ഞ് മനസ്സിലാക്കണം അല്ലെങ്കിൽ കൺവേ ചെയ്യണം എന്ന് കൃത്യമായിട്ട് അറിയുന്നതായിട്ട് നമുക്ക് ഓരോ എപ്പിസോഡും ലൈവും കൃത്യമായിട്ട് കാണുമ്പോൾ നമുക്ക് തന്നെ മനസ്സിലാവുന്നുണ്ട്. പിന്നെ ജിസേലിന് ഏറ്റവും കൂടുതൽ വഴക്ക് കേട്ടുകൊണ്ടേ ഇരിക്കുന്ന കാര്യമാണ്, നമുക്ക് തന്നെ മനസ്സിലാവുന്ന കാര്യമാണ് കബോർഡിനെ കുറിച്ച് അല്ലെങ്കിൽ ബാക്കി കാര്യങ്ങളെക്കുറിച്ച്, എന്തിനാണ് ഡ്രസ്സൊക്കെ ഇത്രയും ഇതായിട്ട് ഇട്ടിരിക്കുന്നത്, ഇങ്ങനെയാണോ ചെയ്യേണ്ടത്, നിനക്ക് ഈ നിൻ്റെ കാര്യം നോക്കിക്കൂടെ, അല്ലെങ്കിൽ സെപ്പറേറ്റ് ആയിട്ടുള്ള ഈ പറയുന്ന ഇൻഡിവിജ്വലായിട്ട് കളിച്ചൂടെ, സെപ്പറേറ്റ് ബെഡിൽ കിടക്കുന്നതിനെക്കുറിച്ച് ജിസേലിൻ്റെ അമ്മ മാത്രമല്ല അത് ആര്യൻ്റെ അമ്മയും അത് കൃത്യമായിട്ട് ക്ലൂ കൊടുക്കുന്നുണ്ട്. നമുക്ക് കേൾക്കാൻ പറ്റാത്ത തരത്തിൽ ആര്യൻ്റെ സഹോദരനായാലും അമ്മയായാലും രഹസ്യങ്ങൾ പറയുന്നുണ്ട്. അവർ വേറെ ഭാഷയിൽ, പഞ്ചാബി ഭാഷയിൽ സംസാരിച്ചിട്ടുള്ള സമയത്ത് ബിഗ് ബോസിൻ്റെ തന്നെ ഈ പറയുന്ന അനൗൺസ്മെൻറ്റ് ഉണ്ടായിരുന്നു ഈ ഭാഷയിൽ സംസാരിക്കുന്നതിനെക്കുറിച്ച്. അങ്ങനെ കൊടുക്കേണ്ട ക്ലൂ എല്ലാം ഈ പറയുന്ന ആര്യൻ്റെയും ജിസേലിൻ്റെയും മാത്രമല്ല എല്ലാ രക്ഷിതാക്കളും വന്ന് കൊടുക്കേണ്ട രീതിക്ക് കൊടുത്തിട്ട് തന്നെയാണ് പോയിട്ടുള്ളത്. സ്വാഭാവികമായിട്ടും ഈ പറയുന്ന കണക്ക് ഫാമിലി കയറിയതിന് ശേഷം എല്ലാ ആൾക്കാരുടെയും സ്വഭാവ രീതിയിൽ അല്ലെങ്കിൽ ഈ പറയുന്ന ഗെയിമിംഗ് പ്ലാൻ ഒന്ന് മാറിയിട്ടുണ്ട് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. ഇന്നലെ തന്നെ നമ്മൾ കണ്ട കാര്യമാണ്, ഇതുവരെ എല്ലാവരും എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടായിട്ട് മാറിക്കിടക്കാത്ത ജിസേലും ആര്യനും തീരുമാനം എടുക്കുകയാണ്, ഞങ്ങളിങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ ശരിയാവില്ല, ഞങ്ങൾ രണ്ട് ബെഡിൽ കിടന്നോളാം എന്നൊരു രീതിക്ക് തീരുമാനമെടുക്കുന്നു. ആ തീരുമാനത്തിലേക്ക് പോകുന്നുണ്ടെങ്കിൽ കൃത്യമായിട്ടത് വീട്ടുകാരുടെ ഇൻഫ്ലുവൻസ് കൊണ്ട് മാത്രമാണെന്നുള്ള കാര്യം നമുക്ക് 100% അറിയുന്നൊരു കാര്യമാണ്. പിന്നെ ഈ പറയുന്ന കണക്ക് ആര്യനൊക്കെ ഇരുന്ന് ഇരുത്താന്ന് പറയുന്നത്, കാരണം എപ്പോഴും ഈ പറയുന്ന ആക്റ്റീവായിട്ട് മാത്രം എപ്പോഴും ഈ പറയുന്ന അലച്ചും പറഞ്ഞും മാത്രം നടക്കുന്ന ആര്യൻ അമ്മ വരുന്ന ടൈമിൽ ഇരിക്കുന്ന ഇരുത്താന്ന് പറയുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും നമുക്ക് മനസ്സിലാവും എത്രത്തോളം ആ അമ്മ വളർത്തുന്ന രീതിയെക്കുറിച്ച്. അല്ലെന്നുണ്ടെങ്കിൽ ചില അമ്മമാർ ഈ പറയുന്ന പേരൻറ്റിങ് എന്ന് പറയുന്നത് അവരുടെ മുന്നിൽ മക്കളെപ്പോഴും നല്ല കൂൾ ആൻഡ് കാമായിട്ടിരിക്കും. പുറത്ത് വരുന്ന സമയത്തായിരിക്കും അവർക്ക് കാണിക്കാനുള്ള ആ ഒരു അവസരം കിട്ടുന്നതെന്ന് പറയുന്നത്. ഒരുപക്ഷെ മേ ബി അതുകൊണ്ടായിരിക്കും. പക്ഷേ അമ്മയുടെ മുന്നിൽ അത്രയും അനുസരണയുള്ള കുട്ടികളായിട്ട് രണ്ടുപേരും ഇരിക്കുന്നതാണ് അമ്മമാരുടെ മുന്നിൽ നമുക്ക് കാണാൻ കഴിഞ്ഞിട്ടുള്ളതെന്ന് പറയുന്നത്.